Dileep ചിത്രം തങ്കമണിയുടെ ആർട്ട് വർക്കിനെ പരിഹസിച്ച യൂട്യൂബർ അശ്വന്ത് കോക്കിന് മറുപടിയുമായി ചിത്രത്തിന്റെ ആർട്ട് ഡയറക്ടർ manu jagadh. അനുവദിച്ചു കിട്ടിയ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തു തീർത്ത ഒരു വർക്കായിരുന്നു ചിത്രത്തിലേതെന്ന് മനു പറയുന്നു. ചെയ്യുന്ന തൊഴിലിനോട് കഴിയുന്നതും നീതി പുലർത്താൻ ശ്രമിക്കാറുണ്ടെന്നും കൂടെ പ്രവർത്തിച്ചവരുടെ വിഷമം കണ്ടില്ലെന്ന് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ മറുപടിയെന്നാണ് manu jagadh പറയുന്നത്. സിനിമയ്ക്കായി തയ്യാറാക്കിയ സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങളും അദ്ദേഹം Facebook ഇൽ പങ്കുവച്ചിട്ടുണ്ട്. മിന്നൽ മുരളി, ഭൂതകാലം തുടങ്ങി നിരവധി സിനിമകളുടെ കലാസംവിധാനം മനുവാണ് നിർവഹിച്ചത്. തങ്കമണി സിനിമയുടെ ഓൺലൈൻ റിവ്യൂവിലാണ് ഈ യൂട്യൂബർ കലാസംവിധാനത്തെ വിമർശിച്ചെത്തിയത്. കൂതറ ആർട്ട് വർക്കാണ് സിനിമയിലേത്. തക്കാളിപ്പെട്ടിയും തെർമോക്കോളും അടുക്കിവെച്ചാൽ സെറ്റാകില്ല എന്നായിരുന്നു പരിഹാസം. ഇതിനു മറുപടിയായാണ് manu jagadh സമൂഹമാധ്യമത്തിൽ പ്രതികരിച്ചത്. തങ്കമണി എന്ന സിനിമയ്ക്ക് വേണ്ടി ഞാനും എന്റെ സഹപ്രവർത്തകരും കൂടി എനിക്ക് അനുവദിച്ചു കിട്ടിയ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ മാക്സിമം ചെലവ് കുറച്ചു ചെയ്ത തങ്കമണി എന്ന ടൗൺഷിപ്പ്. ചെയ്യുന്ന തൊഴിലിനോട് കഴിയുന്നതും നീതി പുലർത്താൻ ശ്രമിക്കാറുണ്ട്. സമയവും സാമ്പത്തികവും കാലാവസ്ഥയും പ്രതികൂലമാവുന്ന സാഹചര്യത്തിലും പെർഫെക്ഷന് പ്രാധാന്യം കൊടുത്തു തന്നെയാണ് ചെയ്യാറ്. കാലഘട്ടം കൂടി അടയാളപ്പെടുത്തേണ്ട നിർമ്മിതിയായതുകൊണ്ട് തെറ്റുകൾ വരാം. അത് ചൂണ്ടിക്കാണിക്കുന്നതും നല്ല കാര്യമാണ്, സ്വീകാര്യവുമാണ്. എന്നുവെച്ച് വിമർശനം ഒരു തൊഴിലാക്കി ആരെയും എന്തിനേയും ഏതു രീതിയിലും ഉണ്ടാക്കാം എന്നാവരുത്. ഇതൊക്കെ കൂതറ വർക്കാണെന്നും കുറെ തക്കാളിപ്പെട്ടിയും തെർമോക്കോളും അടുക്കി വെച്ചാൽ സെറ്റാവില്ലെന്നും പറയുന്നത് കേട്ടു. കുറെ വർഷത്തെ കഠിനാധ്വാനം കൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ നിൽക്കാൻ പറ്റുന്നത്. അങ്ങനെ നീ പറയുമ്പോഴേക്കും അനുവദിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നിനക്ക് മനസ്സിലാകില്ല. എനിക്കൊപ്പം വിയർപ്പൊഴുക്കിയ കുറേ പേരുണ്ട്. അവരുടെയൊക്കെ വിഷമം കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ലെന്നും manu jagadh കുറിച്ചു. dileep നായകനാക്കി രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്ത പീരിയഡിക് ചിത്രമാണ് തങ്കമണി. യഥാർത്ഥ കഥയ്ക്കൊപ്പം ഫിക്ഷനും ചേർത്തൊരുക്കിയ സിനിമ. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സംഭവമാണ് സിനിമ പറയുന്നത്. തീക്ഷ്ണമായ കണ്ണുകളും നരകയറിയ മുടിയും താടിയുമൊക്കെയായി ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ dileep എത്തിയിരുന്നു. കൂടാതെ 50-ലധികം ക്യാരക്ടർ ആർട്ടിസ്റ്റുകളും 500-ലേറെ ജൂനിയർ ആർട്ടിസ്റ്റുകളും സിനിമയിൽ അണിനിരന്നിരുന്നു. Erattupetta, Poonjar, Kanjirappally, Kuttikkal, Kuttikkanam, Peermade, Kattappana, Kottayam CMS college എന്നിവിടങ്ങളിലായാണ് cinema ചിത്രീകരിച്ചത്.